ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി രണ്ട് ഹെയർ ടൂൾ പരിചയപ്പെടുത്തി തരാനാണ്. വേറൊന്നിൻ്റെ അല്ല, ഇത് ഐക്കോണിക് ബ്രാൻഡിൻ്റേതാണ്. ക്രിമ്പേഴ്സ് ആണ് ഇത് രണ്ടും. ഒന്ന് മിനി ക്രിമ്പറാണ്, ഒന്ന് പ്രൊഫഷണൽ സൈസിലുള്ള ക്രിമ്പറാണ് ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ. അപ്പോൾ ക്രിമ്പിങ് നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഒന്ന് വോളിമൈസ് ചെയ്യാൻ, അതുപോലെ തന്നെ ഹെയർ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്രിമ്പേഴ്സ് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ മുടിയെ നല്ലതുപോലെ നല്ല മിനിമം ഹീറ്റിൽ നല്ലതുപോലെ ഒന്ന് വോളിമൈസ് ചെയ്തെടുക്കാൻ സഹായിക്കുന്നതാണ് ഈ രണ്ട് ടൂളും. അപ്പോൾ നിങ്ങൾ ഈ ആദ്യം കാണുന്നത് മിനി ക്രിമ്പറാണ്. ഇത് സെറാമിക് ഹീറ്റിംഗ് പ്ലേറ്റിലുള്ള മിനി ക്രിമ്പറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് പേഴ്സണൽ യൂസിന് ഈ ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് നല്ല ട്രാവൽ ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ വയറിനൊക്കെ നല്ല നീളമുണ്ട്. നല്ലതുപോലെ നമുക്ക് യൂസ് ചെയ്യാനും ഹാൻഡിൽ ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ഇവരിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മൾട്ടി കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു 1500 രൂപയ്ക്കകത്ത്, ഓഫറിനാണെങ്കിൽ ഒരു 1200 രൂപയ്ക്കൊക്കെ ചിലപ്പോൾ നമുക്കിത് കിട്ടും. അപ്പോൾ ഇത് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ വന്ന മിനി ക്രിമ്പർ എന്ന് പറയുന്നത്. ഇനി ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫഷണൽ യൂസിന് വേണ്ടിയിട്ടുള്ള ടൈറ്റാനിയം പ്ലേറ്റിൽ വന്നിരിക്കുന്ന ഐക്കോണിക്കിൻ്റെ ക്രിമ്പറാണ്. അപ്പോൾ ഇത് ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രൊഫഷണലി യൂസ് ചെയ്യാനായിട്ട് നമുക്ക് എപ്പോഴും തന്നെ ഈ ഒരു ക്രിമ്പറാണ് നല്ലത്. ഇതിൻ്റെ ടൈറ്റാനിയം പ്ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മുടിക്ക് ഒരുപാട് ഡാമേജ് ഒന്നും ഉണ്ടാക്കാതെ തന്നെ ഇതിനൊരു രണ്ട് മോഡൊക്കെ ഉണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഹീറ്റിംഗ് ടൂള്, അതായത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയറിൽ പോലും അതിൻ്റെ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം. പക്ഷേ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനി ക്രിമ്പറിന് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു മിനിമം ഹീറ്റ് ലെവലിൽ അവരത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് പ്രൊഫഷണലി നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ ഈ വലുത് വേണം, പേഴ്സണൽ യൂസിന് ഈ ചെറുത് മാത്രം മതി. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഹെയർ ചെറിയ സെക്ഷനിൽ ആയിട്ട് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെയൊക്കെ ഹെയറിലാണെങ്കിൽ ഫുൾ ലെങ്ത് ഹെയറിൽ ഇത് ചെയ്യാൻ ഭയങ്കര പാടാണ്. എനിക്ക് ഒരാളുടെ ഹെൽപ്പ് കൂടെ വേണം. അപ്പം ഞാൻ നോർമലി ചെയ്യുന്നത് എൻ്റെ ആ സൈഡ് ബാങ്ക്സ് കട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ് നോർമലി വോളിമൈസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ഒരു ഓൺ ഓഫ് എന്ന് പറയുന്ന ആ ഒരൊറ്റ ബട്ടൺ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നമുക്ക് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു മിനിമം ലെവലിലുള്ള ഹീറ്റാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതിന് മിനി ക്രിമ്പർ ആയതുകൊണ്ട് തന്നെ ചെറിയ സെക്ഷനിലാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ഇച്ചിരി വലുതായിട്ടാണ് ക്രിമ്പ് ചെയ്ത് വിടുന്നത്. ഈ മിനി ക്രിമ്പർ എന്ന് വെച്ചാൽ അതിൻ്റെ പ്ലേറ്റ് അതിൻ്റെ ആ ടൂത്ത് തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇച്ചിരി വലുതാണ്. അതുകൊണ്ട് തന്നെ നോർമലി ഇച്ചിരി വലുതായിട്ടാണ് ഈ ഒരു സംഭവം ക്രിമ്പ് ചെയ്ത് വിടുന്നത്. നിങ്ങൾക്ക് ആ ഡിഫറൻസ് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ ക്രിമ്പ് ചെയ്യുമ്പോൾ നമ്മളുടെ ഹെയറിൽ എണ്ണ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കണം. ഷാമ്പു വാഷിന് ശേഷം ക്രിമ്പ് ചെയ്യുന്നതാണ് എപ്പോഴും കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും കിടക്കുന്നത്. ഇല്ലെങ്കിൽ ഇതേ ഇപ്പോൾ എൻ്റെ മുടി ഇരുന്ന് പുകയുന്നത് പോലെ അതിൽ എക്സ്ട്രാ ഓയിലൊക്കെ ഇങ്ങനെ പുകഞ്ഞു പോകും. പിന്നെ നോർമലി നമ്മൾ സ്ഥിരമായിട്ട് ഓയിൽ ചെയ്യുന്ന ഹെയറിൽ എത്ര വാഷ് ഔട്ട് ചെയ്താലും ഇച്ചിരി എണ്ണയൊക്കെ കാണും. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ ആ രണ്ട് ഹെയറും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇതൊന്ന് ഹെയർ സ്ട്രെയിറ്റായി ഒന്ന് ഇച്ചിരി വൃത്തിയായിട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, ഇത് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ കർവ് ഒന്ന് സർക്കിൾ ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് മുടിയൊക്കെ ഒന്ന് ചുരുട്ടിയെടുക്കാനും ഇത് പറ്റും. അപ്പോൾ ഇത് വന്നിട്ട് പ്രൊഫഷണൽ ഐക്കോണിക്കിൻ്റെ പ്രൊഫഷണൽ ടൈറ്റാനിയം പ്ലേറ്റ് ക്രിമ്പറാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെയിം ചേഞ്ചറാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയും. ഇതിനകത്ത് രണ്ട് മോഡൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയറിൽ നമുക്ക് ഈ ഒരു ക്രിമ്പർ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് മുടിയെടുത്ത് ക്രിമ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പ്രൊഫഷണലി ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു ക്രിമ്പറിൻ്റെ ആവശ്യം. അപ്പം ഇത് ഞാനിപ്പോൾ ഒരു നോർമൽ ആയിട്ട് മീഡിയം ലെവലിൽ ഹീറ്റിലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണ് ചെറിയ ക്രിമ്പാണ് കണ്ടോ, ഇത് കാണുമ്പോൾ കണ്ടോ വളരെ മറ്റേത് വലുതും ഇത് വളരെ ചെറിയ ക്രിമ്പുമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി ഹെയർ ഒന്ന് വോളമൈസ് ആവുന്നതായിട്ട് നമുക്ക് തോന്നും. ഇതുപോലൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ കേൾസൊക്കെ നമുക്ക് ഫോം ചെയ്യാനാണെങ്കിലും നമുക്ക് പറ്റും. എപ്പോഴും ശ്രദ്ധിക്കുക, ഹെയറിൽ ഓയിൽ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നനഞ്ഞ മുടിയിലും ക്രിമ്പ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ പ്രൊഫഷണലി നമ്മൾ ചെയ്യുമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഹെയറിലൊക്കെ ക്രിമ്പ് ചെയ്യണം. അപ്പം നമുക്കിതുപോലെ വലിയ പോർഷൻസ് എടുത്ത് ചെയ്യാനേ പറ്റൂ. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഈ ഐക്കോണിക്കിൻ്റെ ഈ ഒരു ടൈറ്റാനിയം ക്രിമ്പർ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നമുക്ക് നല്ലത്. ഹെയർ വലുതായിട്ട് ഡാമേജ് ആവുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ ഈ രണ്ട് ഇതിനും നമുക്കൊരു 1 ഇയർ വാറൻറ്റിയോളം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് ചെയ്തിടുകയാണെങ്കിൽ ഹെയർ നല്ല ഭംഗിയായിട്ട് നല്ല വോളിമൈസ്ഡ് ആയിട്ട് കിടക്കും. ഇനി എൻ്റെ ഫുൾ ലെങ്ത് ഹെയറിൽ ഇത് ഞാൻ ചെയ്യാൻ നിന്നാൽ നേരം വെളുക്കും, ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ദേണ്ട ഈ ഒരു രണ്ട് പോർഷനാണ് ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. നമുക്ക് ഹീറ്റ് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമുണ്ട്, അവിടെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റേ ക്രിമ്പർ വെച്ച് യൂസ് ചെയ്യാനാണെങ്കിൽ എനിക്കിതിപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നടക്കേണ്ടുന്ന പണി ഈ ഒരു പ്രൊഫഷണൽ ക്രിമ്പർ വെച്ചിട്ടാണെങ്കിൽ വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ചെറുതായിട്ടൊന്ന് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് കേൾസൊക്കെ ഫോം ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു ക്രിമ്പർ നല്ല ഹെൽപ്ഫുള്ളാണ്. അന്നേരം ഒരു ചെറിയ മീഡിയം ടെമ്പറേച്ചറിൽ മാത്രം ഇതിട്ട് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തെ ആ ഒരു ഡിഫറൻസ് ഉണ്ടോ, ഹെയർ നല്ലതുപോലെ ഒന്ന് സ്മൂത്തായി ഒന്ന് സ്ട്രെയിറ്റൻ ആയിട്ട് ഒന്ന് ആ ഒരു വേവി ഹെയറിൻ്റെ സ്ട്രക്ചറൊക്കെ ഒന്ന് മാറി ഒന്ന് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കും. അതായത് ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ നല്ല സൂപ്പറായിട്ട് നമ്മളുടെ ഹെയർ ഇങ്ങനെ കിടക്കും. നല്ല വോളിമൈസ്ഡ് ആയിട്ടുണ്ട് കണ്ടോ. സൈഡ് ബാങ്ക്സ് കട്ട് ചെയ്ത് നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ചും കൂടെ തോനെ മുടി ഉള്ളതായിട്ട് തോന്നും. ഇപ്പോൾ ഫുൾ ലെങ്തിൽ ഇത് ചെയ്യുകയാണെങ്കിൽ നല്ല വോളിമൈസ്ഡ് ആവും. അതുപോലെ തന്നെ ഹെയർ സ്റ്റൈൽ ചെയ്യാനൊക്കെ നമുക്ക് വളരെയധികം എളുപ്പത്തിൽ പറ്റും. അപ്പം പ്രൊഫഷണലായിട്ട് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ക്രിമ്പറാണ് ഞാൻ യൂസ് ചെയ്യാൻ നിങ്ങളോട് പറയുന്നത്. ഈ പേഴ്സണൽ യൂസിന് ഇതുപോലെ ഫ്രണ്ട് വശം മാത്രമൊക്കെ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മിനി ക്രിമ്പറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ബ്രൈഡ്സിനൊക്കെ ഹെയർ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ എക്യുപ്മെൻറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും നല്ലത് തന്നെയാണ്. പിന്നെ ഈ രണ്ടിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു കൈ കൊണ്ട് മാത്രം പ്രസ് ചെയ്താൽ ഇത് ക്രിമ്പാവില്ല. നമ്മളതിൻ്റെ രണ്ട് അറ്റത്തും പിടിച്ച് നല്ലതുപോലെ പ്രസ് ചെയ്ത് വിടണം. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ് ചൂടായി തുടങ്ങുമ്പോൾ നമുക്കൊരറ്റത്ത് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നല്ലതുപോലെ ചൂട്, അതുപോലെ തന്നെ കുട്ടികളുടെയൊക്കെ അടുത്ത് നിന്ന് മാറ്റി വെക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.